ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുനും പൂജയും ഒന്നിക്കാണ് കേട്ടോ. അവർ ഇനി ഇതിൻ്റെ പിറകിൽ കളിച്ചവർ ആരാണെന്നുള്ള ആ ഒരു സത്യം മുന്നോട്ട് കൊണ്ടുവരാൻ ഇനി ശ്രമിക്കാമെന്ന് അർജുൻ പൂജയോട് പറയാണ്. അപ്പോൾ അർജുൻ പറയാണ്, ഞാൻ ജോർജ് കുട്ടിക്ക് വിളിച്ച് വിവരങ്ങൾ പറയട്ടെ എന്ന് പറഞ്ഞ് ജോർജ് കുട്ടിയോട് സ്വാതിയെ നിരീക്ഷിക്കാൻ ആരൊക്കെ വരുന്നുണ്ട് എന്ന് അറിയാൻ വേണ്ടി ഒരു പോലീസുകാരനെ നിർത്താൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജോർജ് കുട്ടി അത് പ്രകാരം ചെയ്യുന്നു. എന്നാൽ ഈ സമയം നന്ദഗോപനാണെങ്കിലോ ആ ജയവുമായി തൻ്റെ വീട്ടിലോട്ട് കയറി വരികയാണ്. അപ്പോൾ അരുണിമ അവിടെ ഉണ്ടാവും. അങ്ങനെ അരുണിമയോട് കാര്യങ്ങൾ പറയാണ്. ഇന്നെൻ്റെ മനസ്സമാധാനം ഇന്ന് എനിക്ക് മനസ്സമാധാനം തിരിച്ചു കിട്ടിയ ഒരു ദിവസമാണ്. എൻ്റെ കുഞ്ഞിൻ്റെ ഇന്ന് ഞാൻ ഞാൻ കാരണം ഒരുപാട് ദുഃഖങ്ങൾ എൻ്റെ കുഞ്ഞിനെ അനുഭവിക്കേണ്ടി വരുന്നു. കുഞ്ഞു മാത്രമല്ല, കുഞ്ഞിനെ സംബന്ധിച്ച് എല്ലാവരും നിൻ്റെ വീട്ടുകാരും നീയൊക്കെ അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ അരുണിമേ, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. ആ കാര്യത്തിന് നീ വ്യക്തമായ ഒരു ഉത്തരം തരികയാണെങ്കിൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാവും. നമ്മുടെ പൂജക്കും അർജുനും ഇനി ഒരു പ്രശ്നവും ഉണ്ടാവരുത്. അതുകൊണ്ട് എൻ്റെ മനസ്സിലൊരു തീരുമാനമുണ്ട്. ആ തീരുമാനത്തിന് നീ എനിക്കൊപ്പം നിൽക്കുമെങ്കിൽ ഞാൻ ആ തീരുമാനം എടുക്കട്ടെ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പം അത് കേൾക്കുന്ന അരുണിമ പറയണേ, എൻ്റെ നന്ദേട്ടൻ എന്ത് തീരുമാനമെടുത്താലും അതിന് ഞാൻ തയ്യാറാണ്. എൻ്റെ നന്ദേട്ടൻ എന്നോട് പറയുന്നത് പോലെ എല്ലാം ഞാൻ ചെയ്യും. എൻ്റെ മോൾക്കും അർജുനും നല്ലതാണെങ്കിൽ ഏറെ കൂടുതലും ഞാൻ നിൽക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നന്ദഗോപൻ പറയാണ്, എന്നാൽ നമുക്ക് അർജുൻ്റെ വീട്ടിലോട്ട് പോവാം, നമുക്ക് അമ്മയൊക്കെ ഒന്ന് കാണാമെന്ന് പറയണേ. അപ്പോൾ എന്തായാലും എനിക്ക് എൻ്റെ കുഞ്ഞിനെ സന്തോഷം കാണാൻ എനിക്കും തിടുക്കമായി. എൻ്റെ മോളുടെ മുഖത്തുള്ള ആ സന്തോഷം എനിക്ക് കാണണം, അർജുൻ മോനെയും കാണണം എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം എല്ലാവരും താഴത്തോട്ട് ഇറങ്ങി വരികയാണ്. നന്ദഗോപനെ നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കുകയാണ്. മാധുരി ഒരുപാട് വാക്കുകൾ തൻ്റെ നാക്കുകൊണ്ട് പറഞ്ഞെങ്കിലും അത് പറയേണ്ടിയിരുന്നില്ല എന്ന് നന്ദഗോപൻ്റെ മുന്നിൽ വരുമ്പോൾ മാധുരിക്ക് തോന്നണം കേട്ടോ. അങ്ങനെ മാധുരി നന്ദഗോപനോട് പറയാണ്, ഞാൻ ഒത്തിരി ഒത്തിരി വേദനിപ്പിക്കുന്ന ഞാൻ വാക്കുകൾ പറഞ്ഞു. ഒരിക്കലും ഞാൻ ആ പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. കൈവിട്ട വാക്ക് എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ആ ഒരു ചൊല്ലുപോലെ ഞാൻ പറഞ്ഞത് പറഞ്ഞു. പക്ഷേ എൻ്റെ വിഷമം കൊണ്ടാണ് നന്ദേട്ടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. നന്ദേട്ടൻ എന്നോട് ക്ഷമിക്കണം. ഒരു ഏട്ടൻ്റെ സ്ഥാനത്താണ് എപ്പോഴും ഞാൻ നന്ദേട്ടനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഉടൻ തന്നെ നന്ദൻ പറയാണ്, എനിക്കത് ക്ഷമിക്കാൻ അറിയും. കാരണം നീ നീ പറയുന്നതിൽ അതിലൊരു കാര്യമുണ്ട്. കാരണം ഞാൻ കാരണം നീയും നിൻ്റെ മക്കളും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. എല്ലാ പീഡനങ്ങളും നിൻ്റെ കുടുംബത്തോട്ടാണല്ലോ വന്നത്. പ്രത്യേകിച്ച് അർജുൻ മോനാണല്ലോ. അതുകൊണ്ട് തന്നെ എനിക്കും അറിയാം ആ വേദന എന്തെന്ന്. അതുകൊണ്ട് നീ പറഞ്ഞത് തെറ്റില്ല എന്ന് പറയട്ടോ. അപ്പോൾ അച്ഛമ്മ പറയാണ്, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അതങ്ങനെ പറഞ്ഞു നിൽക്കണ്ട. അപ്പോൾ മാധവൻ പറയാണ്, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു എന്ന് പറയണേ. എന്നാൽ ഈ സമയം നന്ദനോട് നന്ദഗോപനോട് മാധുരി പറയാണ്, അങ്ങനെ പറയാൻ വരട്ടെ, എൻ്റെ മനസ്സിലെ വിഷമം മാറണമെന്നുണ്ടെങ്കിൽ ഒരു ഏട്ടൻ്റെ സ്ഥാനത്ത് എനിക്ക് ചെയ്യേണ്ട കുറച്ച് കടമകളുണ്ട്, അത് ഞാൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് മധുരം കൊടുന്ന് നന്ദഗോപൻ്റെ വായിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഒത്തിരി സന്തോഷമാവണം. എല്ലാവരുടെയും ഉള്ളിൽ ഒരുപാട് സന്തോഷം നിറയാണ്. അങ്ങനെ ആ പഴയ സന്തോഷവും പഴയ ആ ഒത്തൊരുമയും മുന്നിൽ കാണുമ്പോൾ അച്ഛമ്മക്കും ഒരുപാട് സന്തോഷം വരുന്നു. അങ്ങനെ അച്ഛമ്മയും പറയാണ്, എന്തായാലും എൻ്റെ കുഞ്ഞിന് ഇനി വിഷമങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല ഞാൻ മതി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ അർജുൻ പറയുന്നുണ്ട്, അമ്മേ ഇനി ഇതിൻ്റെ പിറകിൽ ആരാണെന്ന് കണ്ടെത്തണം, അതും കഴിഞ്ഞാലേ നമുക്ക് വിശ്രമമുള്ളൂ.
നമ്മളെ ഈ ഊരാക്കുടുക്കിലാക്കിയതും ഇത്രയും മാസ്റ്റർ പ്ലാനോട് കൂടി കളിച്ചതും ആരാണെന്ന് അറിയണം എന്നൊക്കെ പറയുമ്പോൾ അവിടെ മധു വീണ്ടും ആവർത്തിക്കുന്നു, അത് പ്രിയ തന്നെ പ്രിയ തന്നെ എന്ന് ആവർത്തിക്കുന്നു. അപ്പോൾ ഈ പ്രിയയുടെ ഈ ഒരു മാളത്തിൽ ഒളിച്ചിരിക്കുന്നത് പോലെയുള്ള ഈ പതുങ്ങിയിരിക്കൽ കണ്ടാൽ അറിയാം അവൾ തന്നെയാണ് എന്ന് പറയണം കേട്ടോ. എന്നാൽ നന്ദഗോപൻ പറയാണ്, ഞാൻ നിങ്ങളോട് എല്ലാവരോടും കൂടി ഒരു കാര്യം പറയാണ്, ഈ പ്രശ്നത്തിനൊരു പരിഹാരം വേണം. കാരണം ഒരു പ്രശ്നം തീരുമ്പോൾ അടുത്ത പ്രശ്നവുമായി ഈ കമ്മീഷണറും അതുപോലെ എൻ്റെ മകളെന്ന് പറയുന്ന റാണിയും വരും. ഇപ്പോൾ റാണിയും ഒളിവിലാണ്, കമ്മീഷണറും ഒളിവിലാണ്. എൻ്റെ ഒരു ഒരു കാര്യപ്രകാരം ഞാൻ കണക്ക് കൂട്ടലുകൾ പ്രകാരം എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ബേക്കിൽ കമ്മീഷണർ തന്നെയായിരിക്കും കളിച്ചിട്ടുണ്ടാവും. മാധുരി പറഞ്ഞതിനും കാര്യമുണ്ട്. പണ്ടെങ്ങോ ഞാൻ ചെയ്തു പോയ ആ തെറ്റിൻ്റെ ഫലമാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു തീരുമാനം പറയട്ടെ, നിങ്ങളെല്ലാവരും അതിനെനിക്കൊപ്പം നിൽക്കണം. എന്നാൽ ഈ പ്രശ്നത്തിന് ഇതോടുകൂടി ഒരു പരിഹാരമാവുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവർക്കും വലിയൊരു സന്തോഷമാവാണ്. കാരണം ഇതോടുകൂടി ഒരു പ്രശ്നത്തിനൊരു പരിഹാരമാവുമെങ്കിൽ തൻ്റെ കുടുംബത്തിൽ ഇനി ദുഃഖങ്ങൾ വരില്ലെങ്കിൽ അത് നന്ന് എന്ന് അച്ചമ്മക്കും തോന്നണം. അപ്പോൾ ഉടൻ തന്നെ മാധുരിയും പറയണം, മധുവും പറയണം, അത് നല്ല കാര്യം നന്ദേട്ടാ, എന്താണെങ്കിലും തീരുമാനം പറയൂ എന്ന് പറയുമ്പോൾ എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ആ ഒരു കാര്യം പറയുമ്പോൾ എല്ലാവരും ആകെ ഉറഞ്ഞു തുടങ്ങുന്ന ആ ഒരു അവസ്ഥയിലെത്തണം കേട്ടോ. നന്ദഗോപൻ പറയാൻ പോകുന്ന കാര്യം, ഞാൻ കാരണമാണല്ലോ ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്. കാരണം അഞ്ജന എന്നൊരു വ്യക്തിയെ കണ്ടുമുട്ടി, അഞ്ജന എന്ന വ്യക്തിയെ കണ്ടുമുട്ടി ഞാൻ അറിഞ്ഞോ അറിയാതെയോ എങ്ങനെയോ അവളിൽ ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിന് ജന്മം നൽകിയതും അഞ്ജനയുടെ ജീവിതം തകർത്തതും പിന്നീട് അഞ്ജനയെ കല്യാണം കഴിച്ചവൻ ഇങ്ങനെ ഒരു കാലമാടനായതുകൊണ്ടും എനിക്ക് കമ്മീഷണറിൽ നിന്ന് ഇത്രയും പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. അപ്പോഴാ പീഡനങ്ങൾ മാ മാറാൻ എൻ്റെ മുന്നിൽ ഏക ഒരു മാർഗമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും എനിക്കതിന് സമ്മതം നൽകുകയാണെങ്കിൽ, പ്രത്യേകിച്ച് എൻ്റെ മോളും എനിക്കതിന് സമ്മതം നൽകുകയാണെങ്കിൽ ഞാനത് അങ്ങ് ചെയ്തോട്ടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അച്ഛമാകെ ഞെട്ടിപ്പോവാണ്. എന്താണ് ഇവൻ ഈ തുടക്കമിടുന്നത്? പൂജക്കും അർജുനും വാക്കുകളില്ല. അച്ഛൻ പറയാനൊരുങ്ങുന്നത് ഇത് തന്നെ ആയിരിക്കും എന്ന് അർജുന് മനസ്സിലാവുന്നു. അപ്പോഴാണ് നന്ദഗോപൻ ആ വെളിപ്പെടുത്തൽ പറയുന്നത്, അറിഞ്ഞോ അറിയാതെയോ ഞാൻ അഞ്ജനയോട് ചെയ്ത തെറ്റിൻ്റെ ആ ഒരു തെറ്റ് തിരുത്താനാണ് ഇനി ഞാൻ പോകുന്നത്. ഈ പറയുന്ന റാണിയെയും അഞ്ജനയെയും ഞാൻ വിവാഹം കഴിക്കാം, എന്നാൽ ഈ പ്രശ്നത്തോടു കൂടി ഇതിനൊരു പരിഹാരമാവുമല്ലോ എന്നങ്ങ് പറയുമ്പോൾ അവിടെ ആനന്ദിൻ്റെ സമനില അങ്ങ് തെറ്റിപ്പോവാണ് കേട്ടോ. കയ്യിലുള്ള അച്ചമ്മയുടെ ആ പാത്രം അങ്ങ് വീണ് പോവാണ്. എല്ലാവരും ആകെ ഞെട്ടിത്തെറിക്കുകയാണ്. എന്താണ് ഈ നന്ദഗോപൻ ഈ പറയുന്നത് എന്ന ഭാവത്തിൽ എന്താ നന്ദ നീ പറഞ്ഞതെന്ന് പറഞ്ഞ് അച്ഛമ്മ അങ്ങ് എണീക്കുമ്പോൾ, അല്ല അമ്മേ, ഇതെൻ്റെ കടുത്ത തീരുമാനമാണ്, ഞാൻ എടുത്ത ഉറച്ച തീരുമാനമാണ്. ഞാൻ അഞ്ജനയെ അങ്ങ് വിവാഹം കഴിക്കാം. അഞ്ജനയുടെ ഭർത്താവ് അവളെ മാനസിക മാനസിക പീഡനത്തിന് മാനസിക ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അഞ്ജനയെ വിവാഹം കഴിക്കുന്നതിനോടുകൂടി ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമാവുമെന്ന് പറയുമ്പോൾ അവിടെ ആനന്ദ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതുപോലെ നീ കാരണമാണ്, നിങ്ങൾ കാരണമാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ വന്നത്. എന്നിട്ടും പോരാ, ഇനി എൻ്റെ അരുണിമയുടെയും എൻ്റെ പൂജമോളുടെയും കണ്ണ് നിറക്കുന്ന, എൻ്റെ അമ്മയുടെയും കണ്ണ് നിറക്കുന്ന ഈ വാക്കുകളും പ്രവൃത്തിയും ഇനി നീ അടുത്തത് ചെയ്യണമെന്ന് ചോദിച്ചിട്ട് നന്ദഗോപൻ്റെ കഴുത്തിലങ്ങ് പിടിക്കണം കേട്ടോ. എന്നാൽ ഈ സമയം അച്ചമ്മ, ആനന്ദ് നീ അവനെ വിട്, നന്ദനെ വിട്, നീ അവൻ ഇനി നീ എൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുത്, മര്യാദക്ക് എൻ്റെ മുന്നിൽ നിന്ന് ഇറങ്ങിപ്പോ. ഇത്രയും ദുഷിച്ച മനസ്സ് നിന്നിൽ ഉണ്ടായല്ലോ, ഇത്രയും ഒരു ചിന്താഗതി നിനക്ക് വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മയും നന്ദൻ്റെ നേർക്ക് ശബ്ദമുയർത്തി സംസാരിക്കുമ്പോൾ അവിടെ അർജുനും പൂജക്കും കാര്യങ്ങൾ വ്യക്തമാവണിട്ടോ. തൻ്റെ അച്ഛൻ അത്രയും കുത്തുവാക്കുകളും കേൾക്കേണ്ടി വന്നതാണ് തൻ്റെ അച്ഛനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചത് എന്ന് അവർക്ക് മനസ്സിലാവും. പക്ഷെ മറ്റുള്ളവർക്ക് അത് കേട്ട് നിൽക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ നന്ദനെ എല്ലാവരും മാട്ടിയിറക്കുമ്പോൾ പൂജയ്ക്ക് സങ്കടമാവാണ്. സ്വന്തം അച്ഛൻ തൻ്റെ കൺമുന്നിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന അവസ്ഥ കാണുമ്പോൾ പൂജയ്ക്ക് വിഷമം വരികയാണ് കേട്ടോ. അങ്ങനെ അച്ഛമ്മ പൊട്ടിക്കരയുന്നു. ആനന്ദ് ഒരു വക മധുവിന് പറയാനില്ല. അഞ്ജനയെ വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് അത് ഒരിക്കലും ചിന്തിക്കാനേ കഴിയുന്നില്ല. അപ്പോഴെൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം എന്ത് എന്നുള്ളത് ചിന്തിക്കുന്നില്ല. പക്ഷെ നന്ദഗോപൻ ചിന്തിച്ചത് തൻ്റെ ഭാര്യയും തൻ്റെ മകളും ഇനിയെങ്കിലും ഈ കുടുംബത്തോട്ട് ആരും എത്തി നോക്കില്ല, താൻ മാത്രം താൻ ചെയ്ത തെറ്റിൻ്റെ ഇത് അനുഭവിച്ചാൽ മതിയല്ലോ, അപ്പോൾ അവരെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ കമ്മീഷണർ ഒതുങ്ങുമെന്നൊക്കെയാണ് നന്ദഗോപൻ കണക്കാക്കിയത്. പക്ഷേ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റാണ്. ആ വീട്ടിലൊരു വീണ്ടും ഒരു ചിഹ്ന ഭിന്നമാവുകയാണ് കേട്ടോ. നന്ദഗോപനോട് എല്ലാവർക്കും പിണക്കമാവാണ്. എന്നാൽ ഈ സമയം ഇനി ഞാൻ മാളത്തിലിരുന്നാൽ ശരിയാവില്ല, പുറത്തോട്ട് വരിക തന്നെ വേണം. എന്നാലാണ് തനിക്കിനി അടുത്ത ആയുധം എടുക്കാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന പ്രിയയുടെ ഓരോരോ പുറത്ത് ഓരോരോ സ്വഭാവങ്ങൾ ഇങ്ങനെ കാണിക്കൽ തുടങ്ങി. പ്രിയയാണ് അവിടെ വന്നിരിക്കുന്നത് ഏത് ലക്ഷ്യത്തോടു കൂടിയിട്ടാണെന്ന് ഓരോരുത്തർ ഓരോരുത്തർക്കായി മനസ്സിലാക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ.